ആൾബലമില്ല, ആയുധമില്ല, ആത്മവിശ്വാസവുമില്ല. യുക്രെയ്ൻ സൈന്യം പ്രതിസന്ധിയിലാണ്. അതിശക്തരായ റഷ്യയെ 2.5 വർഷമായി യുദ്ധഭൂമിയിൽ സധൈര്യം നേരിടുന്ന യുക്രെയ്ൻ സൈന്യത്തിന്റെ അവസ്ഥ ദുരിതം നിറഞ്ഞതാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 6-ന് പുടിനെ മാത്രമല്ല, അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച് പടിഞ്ഞാറൻ റഷ്യയിലെ കുർസ്ക് എന്ന ടൗൺ പിടിച്ചെടുത്ത യുക്രൈനെക്കുറിച്ച് തന്നെയാണ് ഈ പറഞ്ഞത്. കിഴക്കൻ യുക്രൈനിലെ പൊക്രോവിസ്ക് ഏറെക്കുറെ റഷ്യയുടെ കയ്യിലായി കഴിഞ്ഞു. 800 സൈനികരടങ്ങിയ ബറ്റാലിയനായിരുന്നു അവിടെ ചുമതല. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവരിൽ പലരും സാരമായി പരിക്കേറ്റവരാണ്. ഇതോടെ ആ ബറ്റാലിയന്റെ കമാൻഡറായ ഡിമ യുദ്ധമുഖത്ത് നിന്ന് പിന്മാറി. പുതുതായി എത്തുന്ന സൈനികരടക്കം യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടുന്നതും രാജിവെച്ചൊഴിയുന്നതും സൈന്യത്തെ തളർത്തുന്നുണ്ട്. ശത്രുരാജ്യത്തെ പട്ടാളക്കാരെയും ഡ്രോണുകളെയും ടാങ്കുകളെയും കാണുമ്പോൾ തന്നെ യുദ്ധമുഖത്തേക്ക് ആദ്യമായി എത്തുന്നവർ വല്ലാതെ ഭയപ്പെടുന്നു. ഒരിക്കൽ യുദ്ധമേഖലയിലേക്ക് എത്തുന്ന സൈനികർ പിന്നീട് അങ്ങോട്ടേക്ക് വരുന്നില്ലെന്നും മിലിറ്ററിയിലെ മറ്റു ജോലികളിലേക്ക് മാറ്റം ആവശ്യപ്പെടുകയാണെന്നുമാണ് റിപ്പോർട്ടുകൾ. രക്ഷപ്പെട്ടാൽ മിക്കവരും യുദ്ധമുഖത്ത് നിന്ന് മാറ്റാൻ ആവശ്യപ്പെടും, അല്ലെങ്കിൽ സൈനിക സേവനം മതിയാക്കും. യുദ്ധത്തിന്റെ തുടക്കത്തിൽ നിരവധി പേർ സ്വമേധയാ പോരാട്ട ഭൂമിയിലേക്ക് എത്തുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. ഇതിനിടെ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ കിട്ടാൻ വൈകിയതും സൈനികരുടെ ആത്മവീര്യം തളർത്തി. പലപ്പോഴും ശത്രുവിനെ മുന്നിൽ കിട്ടിയപ്പോൾ പോലും നേരിടാൻ കയ്യിൽ ആയുധമില്ലായിരുന്നുവെന്നാണ് ചില സൈനികർ CNN-നോട് പറഞ്ഞത്. ബറ്റാലിയനിലെ സൈനികർക്ക് ആയുധമെത്തിക്കാൻ കഴിയാത്തതിൽ പല കമാൻഡർമാരും വലിയ കുറ്റബോധത്തിലാണ്. കയ്യിൽ ആവശ്യത്തിന് ആയുധമുണ്ടായിരുന്നെങ്കിൽ റഷ്യയുടെ കടന്നുകയറ്റം നിഷ്പ്രയാസം ചെറുക്കാൻ കഴിയുമായിരുന്നുവെന്നും സൈനികർ പറയുന്നു. 3-4 ദിവസങ്ങൾ കൂടുമ്പോൾ നിലവിൽ യുദ്ധം ചെയ്യുന്ന സൈനികരെ പിൻവലിച്ച് പുതിയ ബാച്ചിനെ അയക്കുന്നതായിരുന്നു യുക്രൈന്റെ പദ്ധതി. പക്ഷേ റഷ്യൻ ഡ്രോണുകളുടെ കടന്നുകയറ്റം മൂലം ഇത് സാധ്യമല്ലാതായി. 20 ദിവസം വരെ യുദ്ധഭൂമിയിൽ തുടർച്ചയായി തങ്ങേണ്ട സ്ഥിതിയാണ്. 2024 ആദ്യ 4 മാസങ്ങളിൽ മാത്രം ഒളിച്ചോടുകയോ തന്നിഷ്ടപ്രകാരം സേവനം മതിയാക്കുകയോ ചെയ്ത 19,000 സൈനികരാണ് രാജ്യത്ത് കോടതി നടപടി നേരിടുന്നത്. പല കമാൻഡർമാരും ഒളിച്ചോടിയ സൈനികരെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജയിലിലേക്ക് പോകാതെ സ്വമേധയാ തിരിച്ചുവരവിന് അവസരം കൊടുക്കുകയാണവർ. യുക്രൈനിലെ ഡോണറ്റ്സ്ക്, ലുഹാൻസ്ക്, പൊക്രോവ്സ്ക് എന്നിവിടങ്ങൾ പിടിച്ചടക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യമെന്ന് putin നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനെ ചെറുക്കാൻ ആവശ്യമായ സൈനിക ബലമോ ആയുധങ്ങളോ തങ്ങൾക്കില്ലെന്നാണ് യുക്രൈൻ കമാൻഡർമാർ പറയുന്നത്. 10 റഷ്യൻ സൈനികർക്ക് ഒരു യുക്രൈൻ സൈനികനെ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ സ്വന്തം മേഖലയിൽ പതറുമ്പോൾ കുർസ്കിലേക്ക് കയറി അവിടെ പോരാടുന്നതിലും ചില സൈനികരെങ്കിലും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. putin കാര്യങ്ങൾ കടുപ്പിക്കുന്നത് വ്ളാഡിമിർ zelenskyക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്. ഇതിനിടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥ ചർച്ചയ്ക്കൊരുങ്ങുന്ന ഇന്ത്യക്ക് എത്രത്തോളം ഇടപെടാൻ കഴിയുമെന്നതിൽ ആകാംക്ഷയുണ്ട്. ചർച്ചയ്ക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ സെപ്റ്റംബർ 10-നാണ് മോസ്കോയിലേക്ക് എത്തുക.